ഹായ്, ഇന്ന് നമുക്ക് നല്ല white sauce pasta ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ആദ്യം മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ അതിനു വേണ്ടി ഇവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് മക്രോണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മക്രോണി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പരസ്പരം ഒന്ന് ഒട്ടിപ്പിടിക്കാത്ത ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം മക്രോണി എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമുള്ള ചിക്കൻ എടുക്കാം. ഒരല്പം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നല്ലതുപോലെ കൈവച്ച് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനെല്ലാം നല്ലതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനെല്ലാം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഒരു മീഡിയം സൈസ് സവാള പൊടിക്ക് അരിഞ്ഞതാണിത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാൻ വെക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ വന്നിട്ട് അതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. ആദ്യം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഒരല്പം പാൽ ആദ്യം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ കട്ട കെട്ടാതെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ബാക്കിയുള്ള പാലെല്ലാം ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതേ വീണ്ടും ഞാൻ അവസാനം ബാക്കിയുള്ള പാല് കൂടി മൊത്തമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നല്ലതുപോലെ ഇതാ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടതൊരു അല്പം ചില്ലി ഫ്ലേക്സ് ആണ്. ഈ സമയം നമുക്ക് ഒറിഗാനോ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി നേരത്തെ മാറ്റി വെച്ച സവാളയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ അതുകൂടി ചേർത്ത് കൊടുക്കാം. പക്ഷെ നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മക്രോണി ചേർത്ത് കൊടുക്കാം. പക്ഷെ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ഇതുപോലെ രണ്ട് ചീസിൻ്റെ സ്ലൈസ് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ? റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.